പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയങ്ങാടി നേർച്ചക്കിടെ ആന ഒന്ന് ഇടറുകയും അതിൻ്റെ ഭാഗമായി ധാരാളം ആളുകൾ അപകടത്തിൽപ്പെടുകയും ഒരാളുടെ നില അതീവ ഗുരുതരമായി തീരുകയുമൊക്കെ ചെയ്ത സാഹചര്യം ഒരുപാട് വീഡിയോകളിലൂടെയൊക്കെ ഇന്നെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. നമുക്ക് ആ വീഡിയോയുടെ ചെറിയ ഭാഗം കണ്ടിട്ട് ഒന്ന് കുറച്ച് കാര്യങ്ങൾ പറയാം.
വർണ്ണാഭമായ സപ്തമി
നോക്കൂ നിങ്ങൾ, എത്ര ആളുകളാണ് ഈ വീഡിയോയിൽ കണ്ടതുപോലെ അങ്ങനെ ഓടി ഒളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരാരാധന നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഭീതിതമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് അവർക്ക് മുന്നോട്ട് പോകേണ്ടി വന്നത്. ഇത് കേവലം തിരൂരിനടുത്തുള്ളൊരു BP അങ്ങാടിയിൽ മാത്രം നടക്കുന്ന കാര്യമാണോ? അല്ല, മുമ്പ് ചേറ്റുവയിലൊക്കെ പിന്നെ ആളെ കൊന്നതും ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഈ പശ്ചാത്തലത്തിൽ ഒരു മുസ്ലിം എന്തായിരിക്കണം ചിന്തിക്കേണ്ടത്? അല്ലെങ്കിൽ ഒരു മുസ്ലിമിൻ്റെ മനസ്സിൽ എന്തപ്പോ വരിക? ഒരു സംശയമില്ല, ഇങ്ങനെയൊക്കെയുള്ള ആരാധനകൾ കൊണ്ട് മനുഷ്യനെ പടച്ചവൻ ബുദ്ധിമുട്ടിക്കുമോ എന്നത് തന്നെ ആയിരിക്കും. ഇവിടെ ഇസ്ലാമിക പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ വളരെ ഹ്രസ്വമായി എന്താണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന നേർച്ച എന്ന് പരിചയപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സാധാരണഗതിയിൽ ആളുകൾക്കൊക്കെ ഉണ്ടാവാറുള്ള ഒരു സംശയമാണല്ലോ, ഇസ്ലാമിൽ നേർച്ചയൊന്നുമില്ലേ, അല്ലെങ്കിൽ തന്നെ എന്തിനാണ് എന്തെങ്കിലുമൊക്കെ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു മനുഷ്യനോ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരൊക്കെ തന്നെ മരണപ്പെട്ടു പോവുക ചെയ്താൽ അതിൻ്റെ പേരിൽ ഇസ്ലാമികമായി ഉള്ള ഒരു ആചാരത്തെ എന്തിനാണ് ഇങ്ങനെ ശക്തമായി എതിർക്കുന്നത് എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉന്നയിക്കുന്ന ആൾക്കാരുണ്ടാവും. ഈ വീഡിയോ കാണുന്ന ഒരാൾക്കും ഇനി അങ്ങനെ ഒരു സംശയത്തിനൊരു പഴുതും ഉണ്ടാവരുത്. വളരെ ഹ്രസ്വമായ വാക്കുകളിലൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ വിഷയങ്ങൾ പഠിക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉത്തരം എന്താണ്? ഇസ്ലാമിൽ നേർച്ച ഇല്ല എന്നാണോ ഉണ്ട് എന്നാണോ? ഇസ്ലാമിൽ നേർച്ചയുണ്ട്. അത് പൗരാണിക കാലം മുതൽക്കേ സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ള കാര്യം തന്നെയാണ്. മറിയം അലൈഹിസ്സലാത്തു വസ്സലാമയെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് നേർച്ചയാക്കിയത് ഇമ്രാന്റെ ഭാര്യക്ക് ഗർഭമുണ്ടാകുന്ന അല്ലെങ്കിൽ ആ ഗർഭസ്ഥാവസ്ഥയിൽ തന്നെ നേർച്ചയാക്കിയതാണ്. പിന്നീടാണ് പെൺകുട്ടിയാണ് എന്നറിയുന്നതും ആ നിലക്ക് ആ നേർച്ച നിറവേറ്റാൻ അവർ താല്പര്യം കാണിക്കുകയൊക്കെ ചെയ്തത്. അതേപോലെ തന്നെ മറിയം ബീവിയുടെ നേർച്ചയെക്കുറിച്ചും സൂറ മറിയമിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ എന്താണ് നേർച്ച എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതിൻ്റെ ശറഈയായിട്ടുള്ളൊരു വ്യാഖ്യാനം, ഇസ്തിലാഹിയായിട്ടുള്ള അന്നദിർ എന്നതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്? വളരെ കൃത്യമായി അതിനെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന നദ്റ ഹുവ ഇൽസാമുൽ ഇൻസാനി നഫ്സിഹി ബിശൈഇൻ ലാ യജിബു അലൈഹി ഫീ അസ്ലി ശറ. ശറഇൽ നിർബന്ധമാക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു കാര്യത്തെ നേർച്ച നേരുന്ന ഒരു വ്യക്തി അവനിലേക്ക് മാത്രമായി പ്രത്യേകം അനിവാര്യമാക്കുന്ന പ്രക്രിയയാണ് എന്ത് ചെയ്യുന്നത്? നേർച്ച എന്ന് വിളിക്കുന്നത്. അപ്പൊ സർവശക്തനായ അള്ളാഹുവിലേക്ക് കൂടുതലായി അടുക്കാൻ വേണ്ടി എന്ന ഉദ്ദേശത്തോടെ ശരീഅത്ത് നിർബന്ധമാക്കിയിട്ടില്ലാത്ത, എല്ലാവരും ചെയ്യൽ നിർബന്ധമല്ല, അങ്ങനെയുള്ളൊരു ഐച്ഛിക കർമ്മത്തെ, മുസ്തഹബായിട്ടുള്ള ഒരു വിഷയത്തെ നമ്മൾ നമ്മിലേക്ക് അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രം വെച്ചുകൊണ്ട് മറ്റൊരു കണ്ടീഷനും ഇല്ലാതെ നടത്തുന്ന ആരാധനയാണ്, ഒരു സ്പെഷ്യൽ ഇബാദത്താണ് നേർച്ച എന്ന് പറയുന്നത്. ഈ ഉദ്ദേശം വിട്ടുകൊണ്ടുള്ള ഒരു നേർച്ച എന്ന് പറയുന്നത് ഇസ്ലാം ദീനിലില്ല. അപ്പൊ നമ്മൾ ഒരു അപകടം ഉണ്ടാവാനുള്ള സാധ്യത, ആന ചവിട്ടി പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് ആളുകൾ മരിക്കുന്നൊരു സാധ്യത, ഇതൊന്നും ഇസ്ലാമിലെ നേർച്ചയിലേക്ക് കണക്ട് ചെയ്ത് വരൂല. കാരണം എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞ ഡെഫിനിഷൻ കൃത്യമായി ഓർക്കുക. ഒരു വ്യക്തി ആ വ്യക്തിയിലേക്ക് മാത്രമായി നിർബന്ധമാക്കുന്ന, മതത്തിൽ ഓൾറെഡി മുസ്തഹബായി മാത്രം പരിചയപ്പെടുത്തിയ, ഇപ്പോൾ സുന്നത്ത് നോമ്പുകളാവാം, അതല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കലാവാം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മുസ്തഹബായി പരിചയപ്പെടുത്തിയ കാര്യങ്ങൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, നേർച്ചയുടെ ഭാഗമായി ഒരുവനിലേക്ക് നിർബന്ധമാക്കപ്പെടുന്നത്. അങ്ങനെ നിർബന്ധമാക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തി മരണപ്പെട്ടാൽ പോലും അത് പ്രത്യേകം അവരുടെ അനന്തരാവകാശികളൊക്കെ ആയിട്ടുള്ള ആൾക്കാർ ഈ നേർച്ചയുടെ ഭാഗം വീട്ടുക എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഇത്ര ഗൗരവമുള്ളൊരു വിഷയമാണ് നേർച്ച എന്നുള്ളത് ആമുഖമായി പറയട്ടെ. ഇനി ഈ പറഞ്ഞ ലക്ഷ്യം വിട്ടുകൊണ്ടൊരു നേർച്ചയായാലുള്ള പ്രശ്നം എന്താ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ റിവായത്ത് ചെയ്യുന്നൊരു ഹദീസിൽ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും, ഇന്നഹു ലാ യഅ്തി ബിഖൈർ, അതുകൊണ്ട് ഒരു നിലക്കുള്ള പുണ്യവും അവർക്ക് കിട്ടൂല. അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി എന്ന ഒരേ ഒരു ഉദ്ദേശം മാത്രമാണ് നേർച്ചക്കുള്ളത് നമ്മൾ ആവർത്തിച്ചു പറഞ്ഞു. ആ കാര്യമല്ലാതെ ചെയ്യുന്ന ഏത് നേർച്ചയാണെങ്കിലും ശരി, അതൊക്കെ കേവലം നേർച്ചയാണ്. പുരോഹിതന്മാരുടെയൊക്കെ ഒരു നേരെ നിൽക്കാനും അവരുടെ പോക്കറ്റ് വീർപ്പിക്കാനുള്ള ഒരു നേർച്ചയായിട്ട് നമുക്ക് കാണാം. അതിനപ്പുറത്ത് ഒരു നേർച്ചയുടെ കൺസെപ്റ്റ് അതിന് കൊടുക്കാൻ പറ്റൂല. മാത്രമല്ല ഹദീസിൽ കൃത്യമാണ്, ഇന്നഹു ലാ യഅ്തി ബിഖൈർ, അതുകൊണ്ടൊരു ഖൈർ ഉണ്ടാവൂല. വ ഇന്നമാ യസ്തഖ്രിജു മിനൽ ബഖീൽ, പിശുക്കനിൽ നിന്ന് അവന്റെ പണത്തെയൊക്കെ പുറത്തെടുക്കാൻ ഉള്ള ഒരു വകുപ്പ് മാത്രമാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങളിലൂടെയുള്ള നേർച്ചകളിലൂടെയൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഇസ്ലാമിലെ നേർച്ചക്ക് ആൾക്കൂട്ടങ്ങൾ വേണ്ട, ആരവങ്ങൾ വേണ്ട, ചെണ്ടമേളങ്ങൾ വേണ്ട, ആനകളെ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള പ്രത്യേക ഉത്സവങ്ങളൊന്നും വേണ്ട. ഇതൊക്കെ അപ്പൊ എവിടുന്നാ വന്നത്? അതിന് കൃത്യമായ അടിത്തറുണ്ട്. അത് ജൂതായിസമാണ്, അല്ലെങ്കിൽ പ്രത്യേകമായ മറ്റു ശരീഅത്തുകളുടെ കടമെടുപ്പാണ്. മാത്രവുമല്ല ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യക്ഷ നേർച്ച ഉണ്ടല്ലോ, അതിന് രൂപവും ഭാവങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു നേർച്ചയല്ല ഇസ്ലാമിന്റെ നേർച്ച എന്ന് പറയുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടുവരുന്ന പല വീടുകളിലും അതുപോലെ തന്നെ സമൂഹത്തിൽ പലയിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന നേർച്ചകൾക്കൊക്കെ പല വിധത്തിലുള്ള കണ്ടീഷനും ഉണ്ട്. മാല കളഞ്ഞു പോയി അത് തിരിച്ചു കിട്ടിയാൽ ഇന്ന പള്ളിയിലേക്ക് ഇന്ന രൂപത്തിൽ സ്വതക്ക ചെയ്യുക, അതൊരു പള്ളിയിലേക്ക് സ്വതക്ക ചെയ്യുക എന്നുള്ളത് നേർച്ചയുടെ വകുപ്പിൽ നമുക്ക് പെടുത്താം. പിന്നെ അതേപോലെ തന്നെ അല്ലെങ്കിൽ പ്രത്യേകമായ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുന്നതൊക്കെ നേരത്തെ നമ്മൾ അതിന്റെ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് അത് ഇനിയും ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ ആ കാര്യം ആണെങ്കിൽ പോലും അവിടെ കണ്ടീഷൻ ഉണ്ട് എന്നുള്ളത് കൊണ്ട് നേരത്തെ പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ യസ്തഖ്രിജു മിനൽ ബഖീൽ, അത് പിശുക്കനിൽ നിന്ന് അത് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു മാർഗം മാത്രമായിട്ടേ മാറുള്ളൂ, ഒരിക്കലും ലാ യഅ്തി ബിഖൈർ, അതുകൊണ്ട് നന്മ കിട്ടൂല. അപ്പൊ നേർച്ചക്ക് കൃത്യമായി നമുക്ക് മാനദണ്ഡം കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഒരു കണ്ടീഷനും അവിടെ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഈ കണ്ടീഷൻ വെച്ചുകൊണ്ടുള്ള നേർച്ച, അതുപോലെ തന്നെ ജാറങ്ങളിലേക്ക് പിന്നെ മരണപ്പെട്ടു പോയ പുണ്യാത്മാക്കളുടെ പിന്നെ കെട്ടിയുയർത്തിയിട്ടുള്ള ജാറങ്ങളിലേക്ക് ആ കെട്ടിയുയർത്തലും അതിന്മ കുമ്മായിടലും അതിന്മ പേരെഴുതി വെക്കലും ഒക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയ കാര്യമാണ്. ഇതൊക്കെ ചെയ്യുകയും അതോടൊപ്പം തന്നെ അവിടെ വെച്ച് നടത്തുന്ന ഈ ആരാധന ഇസ്ലാമികമാണെന്ന് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും തിരിച്ചു വരേണ്ടതുണ്ട്, കാര്യങ്ങളെ പഠിക്കേണ്ടതുണ്ട് എന്നാണ് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്. പല ശരീഅത്തുകളുടെയും കടമെടുപ്പുകളിലൂടെ അവരുടെയൊക്കെ ആചാരങ്ങളും അവരുടെയൊക്കെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പറഞ്ഞതുപോലെ അതിങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രത്യേകം ഉത്സവ സമാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നേർച്ചയുടെ ഭാഗമായൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ തിരൂരിനടുത്തും അതുപോലെ തന്നെ മറ്റു പല ചേറ്റുവയിലും മറ്റു പലയിടങ്ങളിലും നടക്കുന്ന നേർച്ചകളിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുവരുന്നത് എന്തിൻ്റെ പേരിലാണ്? അതൊരു സംശയവും വേണ്ട. അതൊക്കെ മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, ആരെങ്കിലും ഒരു സമൂഹത്തോട് സദൃശ്യമായാൽ ആ സമൂഹത്തിൽ തന്നെ പെട്ടവരായിട്ടാണ് അവരെ ട്രീറ്റ് ചെയ്യുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ ഇതിന്റെ പിന്നിൽ എന്തുകൊണ്ട് പുരോഹിത വർഗം ശബ്ദിക്കാതെ നിശബ്ദമായി അങ്ങനെ നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകമായ സാമ്പത്തിക നേട്ടങ്ങൾ ഇതുവഴി ലഭിക്കുന്നു. ഇതിനൊക്കെ എതിർത്ത് കഴിഞ്ഞാൽ അവരുടെ സാമ്പത്തിക നേട്ടങ്ങൾക്കത് വലിയ രൂപത്തിൽ ആഘാതം സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശരിയായ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന നേർച്ച അത് പിന്നെ നേരാനും അത് നിറവേറ്റാനും നമുക്ക് പരിപൂർണമായി സാധിക്കേണ്ടതുണ്ട്. അതൊരു വലിയ പുണ്യകർമ്മം എന്ന നിലക്ക് തന്നെ നമ്മൾ നോക്കിക്കാണേണ്ട വിഷയമാണ്. ഈ വീഡിയോയിലൂടെ വിശദമായ നേർച്ചയെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പരിചയപ്പെടുത്താനുള്ള സമയമില്ലാത്തതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. പ്രത്യേകിച്ചും വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, നമ്മളൊക്കെ നമ്മുടെ നമസ്കാരങ്ങളിൽ ദുആ ഉൽ ഇസ്തിഫ്താഹ് അഥവാ പ്രാരംഭ പ്രാർത്ഥനയിൽ തന്നെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയ ഒരു വാചകം എടുത്തു പറയുന്നുണ്ടല്ലോ, ഇന്ന സ്വലാത്തി വനുസുഖി വ മഹിയായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നമസ്കാരം, എൻ്റെ നേർച്ച വഴിപാടുകൾ, ആരാധനാ കർമ്മങ്ങൾ, അതുപോലെ തന്നെ എൻ്റെ ജീവിതവും മരണവും എല്ലാം റബ്ബിലേക്ക് മാത്രമാണ് ഞാൻ സമർപ്പിക്കുന്നത്. അത് നേരെ തിരിച്ച് ബദരീങ്ങൾക്ക് സമർപ്പിച്ചാൽ, മൊഹീദ്ദീൻ ഷെയ്ഖിന് സമർപ്പിച്ചാൽ, മമ്പുറം തങ്ങന്മാർക്ക് സമർപ്പിച്ചാൽ, പുത്തമ്പള്ളിയിലേക്ക് സമർപ്പിച്ചാൽ, ഇങ്ങനെ തുടങ്ങി നാഗൂർ, അജ്മീർ അങ്ങനെയുള്ളിടത്തൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവിധത്തിലുള്ള അടിസ്ഥാനവും തെറ്റി, വിശ്വാസപരമായി നമ്മൾ വലിയ അബദ്ധത്തിൽ ചെന്ന് ചാടി. ഈ സമയത്ത് SA Jameel പാടിയ ആ വരികളാണ് ഓർമ്മ വരുന്നത്. അള്ളാഹ്ക്കു വേണ്ടിയല്ലാത്ത നേർച്ച, വഴിപാട്, ശിർക്ക്, ബിദ്അത്ത് എല്ലാം വെടിഞ്ഞ് റബ്ബിന്റെ നേർക്ക് ചെന്നാൽ മാത്രമേ ഹിദായത്ത് കിട്ടുകയുള്ളൂ. അപ്പോ നാഗൂർ, അജ്മീർ, ഗുരുവായൂർ, ശബരിമല യാത്രയും ഒന്നല്ലേ, നാനാവിധ ദർഗാ പൂജയും ജാറം മൂടലും മുത്തലും ഇന്നില്ലേ? വളരെ കൃത്യമായിട്ടാണ് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിന് വേണ്ടി മാത്രം ഇബാദത്തെടുക്കുന്ന ആൾക്കാരായിരിക്കണം. ഈ ബോധത്തിൽ നിന്ന് മാത്രമേ നമുക്ക് അള്ളാഹ്ക്ക് വേണ്ടിയല്ലാത്ത ഇബാദത്തുകളൊക്കെ മാറ്റിവെക്കാൻ കഴിയുള്ളൂ. ഇനി ഫസല്ലിൽ റബ്ബിക വൻഹർ എന്ന് പറഞ്ഞില്ലേ, നീ നിന്റെ റബ്ബിന് വേണ്ടി നമസ്കരിക്കുക, റബ്ബിന് വേണ്ടി ബലിയർക്കുക, എല്ലാ നേർച്ച വഴിപാടുകളും റബ്ബിന് വേണ്ടിയായിരിക്കണം. അവിടെയും തീരുന്നില്ല. ഇനി എങ്ങനെ ഭൗതികമായൊരു ലാഭമില്ലാതെ, ഇപ്പൊ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊരു പക്ഷെ തോന്നാണ് അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ എന്തിനാ ഈ നേർച്ച, എന്തിനാ ഈ നേർച്ച? ഇങ്ങനെ ഒരു പിന്നെ ഭൗതികമായ മെച്ചങ്ങളും ഇല്ലാത്ത നേർച്ച ആരപ്പതൊക്കെ നിറവേറ്റുക? അത് നിറവേറ്റുന്നത് ആരാണ്? ആ കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് പഠിക്കുക. നമ്മൾ നേർച്ച നിറവേറ്റേണ്ട ആൾക്കാരാണ്. നേർച്ച നേരുകയും നിറവേറ്റുകയും ചെയ്യണം. എന്തായിരിക്കണം അതിന്റെ പ്രചോദനം? സൂറ ഇൻസാനിലാണ് അത് കൃത്യമായിട്ട് പറയുന്നത്. യൂഫൂന ബിൻ നദർ, നേർച്ച നിറവേറ്റുന്ന ആളുകളാണ് വിശ്വാസികൾ. എന്തുകൊണ്ടാണ്? വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. അവരുടെ ഒരേ ഒരു ലക്ഷ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആപത്ത് പടർന്ന് പന്തലിക്കുന്ന വരാൻ പോകുന്ന ഒരു ദിവസത്തെ, മരണാനന്തരം നമുക്ക് അനുഭവിക്കാനുള്ള ആ പിന്നെ ദിവസത്തെ പ്രിയപ്പെട്ടവരെ അവർ പേടിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എൻ്റെ നേർച്ച ക്ലിയർ കട്ടായി മാറണം എന്നുണ്ടെങ്കിൽ ഒരേ ഒരു കാര്യം ഞാൻ ചെയ്യേണ്ടതുള്ളൂ, ഈ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന നേർച്ചയായിരിക്കണം. അപ്പൊ എനിക്ക് എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ, അതുമല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ എന്തെങ്കിലും പ്രത്യേക പിന്നെ കല്യാണക്കാര്യം സെറ്റാവല്, ഇങ്ങനത്തെ ഒരു കണ്ടീഷനും ഞാൻ വെക്കൂല. അതൊക്കെ സെറ്റായാലും ഇല്ലെങ്കിലും ഞാൻ ഈ കാര്യം ചെയ്യണത് എനിക്ക് പടച്ചവനിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ബോധത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ പ്രത്യേകം സാധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇവിടെ നമുക്ക് ചോദിക്കാനുള്ളത്, കണ്ടറിഞ്ഞിട്ട് പഠിക്കാത്ത ആളുകൾ കൊണ്ടറിഞ്ഞിട്ടെങ്കിലും പഠിക്കട്ടെ എന്നുള്ളതാണ്. വിഷയങ്ങൾ പഠിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാന്യനായ MP Abdussamad Samadani നടത്തിയിട്ടുള്ള പ്രഭാഷണത്തിലെ ചെറിയ കുറച്ച് ഭാഗങ്ങൾ കൂടി നമ്മൾ ഈ സമയത്ത് കേൾക്കുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുകയാണ്.
ഖബർ എന്നൊക്കെ പറഞ്ഞാൽ മരണത്തെ ഓർപ്പിക്കാനാണ്, അല്ലാതെ പുതിയങ്ങാടി നേർച്ചക്ക് ആന ചവിട്ടി മരിക്കാനല്ല. അതിനല്ല, ഞാൻ തുറന്ന് പറയാണ്. എനിക്ക് ആ കാര്യത്തിൽ ആരും പേടിയൊന്നുമില്ല. പേടിയുള്ളവര് പറയണ്ട, ഈ സമുദായം ഇവിടുന്നൊക്കെ രക്ഷപ്പെടാത്ത കാലത്തോളം ഒരു പുരോഗതി ഉണ്ടാവില്ല. മരിച്ചുപോയി മണ്ണടിഞ്ഞ നല്ല മനുഷ്യന്മാരുടെ ഖബറുകളിൽ ചെയ്തു കൂട്ടുന്ന തോന്നിയാസം ഉണ്ടല്ല, തോന്നിയാസം, അതിനേക്കാളും വലിയൊരു തോന്നിയാസം ഈ ലോകത്ത് എവിടെയും വേറെ നടക്കാനില്ല. അപ്പൊ അതിന്റെ സീസണാണ് നേർച്ച എന്നൊക്കെ പേരിട്ടിട്ട് നടത്തുന്ന തോന്നിയാസം. പുതിയങ്ങാടി നേർച്ചക്ക് കൂടി ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങളായിരുന്നത്രേ. എനിക്ക് അത്ഭുതമില്ല, എനിക്കതിൽ അത്ഭുതമില്ല. ഞാൻ എന്നോട് പറഞ്ഞ സുഹൃത്തിനോട് പറഞ്ഞു, അത് എനിക്ക് ഉറപ്പാണ്. കാരണം മാപ്പിള പെണ്ണുങ്ങളുടെ സ്വഭാവം അതാണ്. ഇവർക്ക് എങ്ങനെങ്കിലും പുറത്തിറങ്ങിയിട്ടൊന്ന് വിലസണം, അതിനുള്ള അവസരമാണ്. പക്ഷെ ആന ചവിട്ടി മരിച്ചു എന്ന് കേട്ടപ്പോ സംഗതി കുറച്ച് കഠിനായിപ്പോയി. എന്നാ അതിനെങ്കിലും പാഠം പഠിക്കുവോ? ഒരു പാഠം പഠിക്കൂല. കൊല്ലം 18 ആനയാണെങ്കിൽ അടുത്ത കൊല്ലം 38 ആന ഉണ്ടാവും. പക്ഷെ ഇതിലൊക്കെ എതിരെ ചെറുപ്പക്കാർ ചിന്തിക്കണം. അതിനാ ഇതുപോലുള്ള നാനാ പ്രദേശത്ത് നിന്ന് ആളുകൂടിയ സദസ്സിൽ ഞാൻ അത് പറയണത്. യുവാക്കളെ, നിങ്ങൾ വിചാരിച്ചാൽ അതൊക്കെ അവസാനിപ്പിക്കാൻ കഴിയും. നിങ്ങളിൽ മാത്രമേ നമുക്കിന്ന് പ്രതീക്ഷിക്കാൻ വകുപ്പുള്ളൂ. ഇതൊന്നും അള്ളൻ റസൂലും അനുവദിച്ചതല്ല. അള്ളൻ റസൂലും അനുവദിച്ചതോ? കിതാബ് ഓതണോ? ഇസ്ലാം ദീൻ പഠിക്കണോ? ഭൂമിക്ക് കീഴ്പ്പെട്ട ഏത് മനുഷ്യനെ അറിയാത്തത് അള്ളൻ റസൂലും നിരോധിച്ച കാര്യമാണ്. ഇന്ന് ഈ നടക്കണ ഈ പൂര ഉത്സവങ്ങളിൽ, നേർച്ചാന്ന് പേരിട്ട് നടത്തുന്ന ഈ ഉത്സവങ്ങളിൽ ഞാൻ പറയണത് റസൂല് ഹറാമാക്കിയതൊക്കെ അന്ന് രാത്രി നിങ്ങൾക്ക് അവിടെ കിട്ടും. ബാക്കി ഞാൻ പറഞ്ഞില്ല, ഞങ്ങളൊക്കെ ബുദ്ധിയുള്ളവരെ ഞങ്ങൾ ചിന്തിച്ചോളൂ. അള്ളാഹുവിന്റെ റസൂൽ എന്തൊക്കെ നിങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവൻ അന്ന് രാത്രി ആ നേർച്ച മൈതാനിയിൽ നിങ്ങൾക്ക് കിട്ടും.
ഖബർ സിയാറത്തിന് അനുവദിച്ചത് പരലോക ചിന്ത ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അവിടെ പോയിട്ട് ബാൻഡ് മുട്ടിയിട്ട് തോന്നിയാസം കാണിക്കാനല്ല. അള്ളയും റസൂലും പഠിപ്പിച്ചിട്ടില്ലേ അത്? അത് തടയേണ്ടവർ തടയണം. കൗമ പോണ വഴിക്ക് കൗമിനെ തെളിക്കരുത്. കൗമിന് പറഞ്ഞു കൊടുക്കേണ്ടവർ പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുക്കേണ്ടവർ പറഞ്ഞു കൊടുക്കാതിരുന്നാൽ അവരും നാളെ അള്ളാഹുവിന്റെ മുമ്പാകെ കയ്യും കെട്ടി ഉത്തരം പറയേണ്ടി വരും എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിക പണ്ഡിതന്മാരും പുരോഹിതന്മാരുമൊക്കെ മതം വെച്ച് വിശ്വാസികളെ ചൂഷണം ചെയ്ത് പണം തട്ടിയെടുക്കാനായി നടത്തുന്ന ഏർപ്പാടുകളുടെ പൊള്ളത്തരങ്ങളും അപകടങ്ങളും മനസ്സിലാക്കി വിട്ടുനിൽക്കാനും അതുപോലെ തന്നെ ശക്തമായി ചൂഷണങ്ങൾക്കെതിരെ ശബ്ദിക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്തലോടുകൂടി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.